Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മീര മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. മീര എല്ലാവരും കൂടി ശകാരിക്കുന്നുണ്ട്. അവന്തിക കാരണമാണ് മീരയ്ക്ക് ഈ ഒരു അപകടം സംഭവിച്ചത്. എന്നാൽ അത് അർച്ചനയുടെ തലയിൽ കൊണ്ടിടാനാണ് രണ്ടുപേരും, അവന്തികയും മീരയും ശ്രമിച്ചത്. വളരെ ദേഷ്യത്തോടെ അനൂപ് മീരയോട് പറയുന്നു, നീ എന്തിനാടി ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്? ഇറങ്ങിപ്പോടി. നിന്നെ പോലൊരു ഭാര്യയുടെ കൂടെ ജീവിക്കുന്നതിലും ഭേദം ഭാര്യ മരിച്ചു പോകുന്നതാണ്. നിന്റെ കൂടും കുടുക്കയൊക്കെ എടുത്ത് എവിടേക്കാണെന്ന് വെച്ചാൽ ഇറങ്ങിപ്പോ. വെഡിങ് ആനിവേഴ്സറിയും വേണ്ട, ഒരു തേങ്ങയും വേണ്ട. ഇത് കേട്ട് കരയുകയാണ് ആവണി. നമ്മുടെ മോള് കിടന്ന് കരയുന്നത് നീ കണ്ടോ? ഈ ചടങ്ങ് നടന്നു കാണാൻ അവൾ എത്രമാത്രം ആഗ്രഹിച്ചു എന്ന് നിനക്കറിയാമോ? ഇതൊന്നും മനസ്സിലാക്കാതെ അച്ചുവിനെ ബലിയേടാക്കി ഈ ചടങ്ങ് മുടക്കിയത് നീയാണ്. മീര പറയുന്നു ദേഷ്യത്തോടെ, അല്ലെങ്കിലും ഞാനാണല്ലോ അധികപ്പറ്റ്, പോയേക്കാം, ഞാൻ ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയേക്കാം. അനൂപം അതേ ദേഷ്യത്തിൽ പറയുന്നു, ഇറങ്ങിപ്പോടി, നിങ്ങളും പെങ്ങളും കൂടി ഇവിടെ അങ്ങ് ജീവിച്ചോ, ഇവിടെ വേറെ ആർക്കും പെങ്ങളില്ലല്ലോ. അങ്ങനെ അനൂപ് മീര ഒരു ബാഗ് എടുത്ത് മീരയുടെ ഡ്രസ്സെല്ലാം ബാഗിൽ പാക്ക് ചെയ്യുന്നു. കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് അർച്ചന. മീര എടുത്ത് ഇവിടെ നിറക്കി വിടരുത്, എടുത്ത് ഇവിടെ നിറങ്ങിപ്പോയാൽ പിന്നെ ഞാൻ ഇവിടെ ഉണ്ടാകില്ലെന്നും അർച്ചന പറയുന്നു. ഇത്രയും പറഞ്ഞ അർച്ചന മുറിയുടെ പുറത്തിറങ്ങിയപ്പോൾ മുന്നിൽ സച്ചി നിൽക്കുന്നു. കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് അർച്ചന. അർച്ചനയുടെ സങ്കടം കണ്ട് സഹിക്കാൻ കഴിയുന്നില്ല സച്ചിക്ക്. മുറിയിലേക്ക് പോയി അവിടെ ഇരുന്ന് പൊട്ടിക്കരയുകയാണ് അർച്ചന. സച്ചിയും അവിടേക്ക് വന്നു. താൻ എന്തിനാ ഇങ്ങനെ കരയുന്നത്? ഇത്രമാത്രം ഇവിടെ ഒന്നും സംഭവിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് സച്ചി അർച്ചനയെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അർച്ചന കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, മീരയെടുത്ത് എന്നെ വിളിച്ചത് കേട്ടില്ലേ, മാൻഡ്രാക്ക് എന്ന്. എവിടെ ചെന്നാലും ദുരന്തം മാത്രം വിതയ്ക്കുന്ന മാൻഡ്രാക്ക്. ഞാനതാണോ സച്ചിയേട്ടാ? ശാപം മാത്രം കേൾക്കാനായിട്ട് എന്തിനാ എനിക്ക് ഇങ്ങനെയൊരു ജന്മം? ഒരു കാര്യം ചെയ്യേ, താൻ എൻ്റെ കൂടെ വാ, നമുക്ക് നെല്ലിശ്ശേരിയിൽ തിരിച്ചു പോകാം. അർച്ചന പറയുന്നു, എന്തിന് ഈ കുഞ്ഞിന്റെ പേരിൽ നെല്ലിശ്ശേരിയിലും ഞാൻ ഇതല്ലേ അനുഭവിച്ചത്? അവിടെയും ഇവിടെയും എന്താണ് വ്യത്യാസം? അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ കുറച്ചെങ്കിലും ആശ്വാസം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ അതിന് പകരം എരിയുന്ന തീയിൽ നിന്നും വറുചട്ടിയിലേക്ക് വീഴുന്ന അവസ്ഥയാണ് എനിക്കുണ്ടായത്. ഇത്രയും അനുഭവിക്കാൻ മാത്രം ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? എൻ്റെ കുഞ്ഞിന് സ്ഥാനമില്ലാത്ത ഒരിടത്തേക്കും ഞാൻ വരത്തില്ല. നിന്നെ ഞാൻ എന്ത് ചെയ്യണം? നിന്നെ ഇവിടെ ഒറ്റയ്ക്കാക്കി ഞാൻ എങ്ങനെയാ തിരിച്ചു പോകുന്നത് എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. അങ്ങനെ പോയാൽ എനിക്ക് മനസ്സമാധാനം കിട്ടുമോ? എൻ്റെ കാര്യം ഓർത്ത് സച്ചിയേട്ടൻ വിഷമിക്കേണ്ട. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇത് എൻ്റെ വീടാണ്. എൻ്റെ അച്ഛനും അമ്മയും ആങ്ങളെയുമല്ലേ എനിക്കിപ്പോൾ ഇവിടെ ഉള്ളത്. ആ ഒരു ധൈര്യമെങ്കിലും എനിക്കിവിടെയുണ്ട്. പിന്നെ സച്ചിയേട്ടൻ എൻ്റെ ഒപ്പം ഉണ്ടല്ലോ, എനിക്ക് അത് മതി. എന്തിനാ മോളെ നീ ഇത്രയും സഹിക്കുന്നത് എന്ന് സച്ചി ചോദിക്കുമ്പോൾ കരഞ്ഞുകൊണ്ട് പറയുന്നു, നമ്മുടെ കുഞ്ഞിന് ഒരു ദോഷവുമില്ലെന്ന് തെളിയിക്കാൻ, അതിനുവേണ്ടി ഞാൻ എന്തും സഹിക്കുമെന്ന് പറയുമ്പോൾ അർച്ചനയെ ചേർത്ത് പിടിക്കുകയാണ് സച്ചി. നിന്നെ മനസ്സിലാക്കാൻ താമസിച്ചതിനെ മാപ്പ്. നിന്നെ പോലെ ഈ ലോകത്ത് നീ മാത്രമേ ഉള്ളൂ, നിന്റെ കൂടെ ഞാനുണ്ട് എന്ന് സച്ചി അർച്ചനയോട് പറയുന്നുണ്ട്. നിന്നെ ഇന്ന് ഇവിടെ വിട്ടിട്ട് പോകാൻ എനിക്ക് മനസ്സ് വരുന്നില്ല. വാക്ക് തെറ്റിക്കുന്നു എന്ന് വിചാരിക്കരുത്. നിന്റെ കൂടെ ഞാൻ ഇന്ന് ഇവിടെ താമസിച്ചോട്ടെ. ഇത് കേട്ട് കരഞ്ഞുകൊണ്ട് അർച്ചന സച്ചിയുടെ നെഞ്ചിലേക്ക് ചായുന്നു. ശേഷം നെല്ലുശ്ശേരിയിൽ അവന്തിക നടന്ന കാര്യങ്ങളൊക്കെ, വൃന്ദാവനത്തിൽ നടന്ന കാര്യങ്ങളൊക്കെ സേതുമാധവനെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ ധനുഷും സന്ദീപും അനഘയും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവിടെ ചെന്ന് മലങ്കോലമാക്കി കുത്തിത്തിരിപ്പുണ്ടാക്കിയല്ലേ എന്ന് സന്ദീപ് പറയുമ്പോൾ അനഘ പറയുന്നു, അത് മാത്രമല്ലല്ലോ, ആ ഫംഗ്ഷന് മലങ്കോലമാക്കിയല്ലേ. എന്തിനാ ചേച്ചി ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? ഞാൻ എന്ത് പ്രശ്നം ഉണ്ടാക്കിയെന്നാ നീ പറയുന്നത്? അച്ഛാ, ഞാൻ ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല. മീരയ്ക്ക് അങ്ങനെ ഉണ്ടായത് എന്റെ കുഴപ്പം കൊണ്ടാണോ? ഇതുവരെ വൃന്ദാവനത്തിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? അർച്ചനയും കുഞ്ഞും അവിടെ ചെന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് എല്ലാവരും പറയുമ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ? അപ്പോൾ വെഡിങ് ആനിവേഴ്സറി നടന്നില്ലേ എന്ന് സേതു ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു, ഇല്ല, അതിനു മുന്നേ തന്നെ ആകെ പ്രശ്നമായി. വൃന്ദാവനത്തിൽ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് ആർക്കറിയാം? നല്ല ഒന്നാം തരം അഭിനേത്രിയാണ് ചേച്ചി. വെടിക്കെട്ട് പുരക്കി തീ കൊളുത്തിയിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞ് മാറി നിൽക്കാനേ ചേച്ചിയെ കൊണ്ടേ പറ്റൂ, അല്ലാതെ മറ്റാരെ കൊണ്ടും സാധിക്കില്ല എന്ന് അനഘ പറയുമ്പോൾ ധനുഷ് പറയുന്നു, എന്തൊക്കെ സംഭവിച്ചാലും അർച്ചനടുത്തേക്ക് വൃന്ദാവനത്തിൽ ഒരു കുഴപ്പവും സംഭവിക്കില്ല. അനുപേട്ടൻ അത്രയ്ക്ക് സ്ട്രോങ് ആണ്. അർച്ചനടുത്ത് എന്ന് പറഞ്ഞാൽ അനുപേട്ടന് ജീവനാണ്, തിരിച്ചും അങ്ങനെ തന്നെയാണ്. സേതു പറയുന്നു, അവിടെ അങ്ങനെ സംഭവിച്ചതിന്റെ പേരിൽ ഇവിടെ നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാവണ്ട. അച്ഛാ, ഇത് വെറുതെ ഒരു തർക്കത്തിന്റെ കാര്യമല്ല. എടുത്തി പിടിച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് അവന്തികേടത്തെയാണ്. ഇനിയെങ്കിലും അത് ഒന്ന് അവസാനിപ്പിക്കണം. വെറുതെ അനുപേട്ടന്റെ ഫാമിലിയും കൂടി ഇല്ലാണ്ടാക്കരുത് എന്ന് സന്ദീപ്. കേട്ടില്ല അച്ഛാ, എന്നെ ഇവർ കുറ്റപ്പെടുത്തുന്നത്. എല്ലാവരും കൂടി സന്തോഷത്തോടെ ജീവിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി എല്ലാവർക്കും എന്നെ കൊണ്ടാവുന്ന നന്മ മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. എൻ്റെ നന്ദേട്ടന്റെ കാര്യം നിങ്ങൾക്കറിയില്ലേ? ആ മനുഷ്യൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നത്. ആ എന്നെയാണ് നിങ്ങളിങ്ങനെ വേദനിപ്പിക്കുന്നത് എന്നൊക്കെ അവന്തിക പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. ഛേ, നന്ദനെ പൊന്നുപോലെ നോക്കുന്നത് അവളാണ്, അവളെ കരയിക്കാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞ് സേതുവും പോകുന്നുണ്ട്. പിന്നീട് മീരയെ കാണിക്കുന്നു. മീര വളരെ ദേഷ്യത്തിൽ തന്നെയാണ്. മീരയുടെ മുറിയിലേക്ക് അനൂപ് വന്നു. അനൂപിനെ കണ്ടതും ഇത്തിരി കൂടി ദേഷ്യത്തിലിരിക്കുകയാണ് മീര. മീരയുടെ പിണക്കം മാറ്റാൻ ശ്രമിക്കുകയാണ് അനൂപ്. മീരയുടെ തോളിലേക്കൊന്ന് തൊട്ടപ്പോൾ പെട്ടെന്ന് തട്ടിമാറ്റി വളരെ ദേഷ്യത്തോടെ മീര പറയുന്നു, ദേ എന്നെ തൊട്ടു പോവരുത്. നിന്റെ പിണക്കം ഇതുവരെ മാറിയില്ലേ എന്ന് അനൂപ് ചോദിച്ചു. ദേ നോക്ക്, നീ ഒരു കാര്യം മനസ്സിലാക്കണം എന്ന് അനൂപ് പറയുമ്പോൾ മീര പറയുന്നുണ്ട്, എനിക്ക് ഇനിയൊന്നും മനസ്സിലാക്കാൻ വയ്യ, ഇതുവരെ മനസ്സിലാക്കിയതൊക്കെ മതി. ഈ വീട്ടിലെ മരുമകളായിട്ടല്ല, ഒരു മകളായിട്ട് തന്നെയാണ് നിന്നെ അച്ഛനും അമ്മയും കാണുന്നത്. അച്ഛനോട് അവർക്ക് എത്രമാത്രം സ്നേഹമുണ്ടോ അതേ സ്നേഹം അവർക്ക് നിന്നോടും ഉണ്ട്. കണ്ടു, എല്ലാവരുടെയും സ്നേഹം ഇന്ന് ഞാൻ കണ്ടു. ഒരു മനസാക്ഷിയുമില്ലാതെ എന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ പറഞ്ഞില്ലേ? അത് കേട്ടിട്ട് നിങ്ങളുടെ അമ്മയോ അച്ഛനോ എന്തെങ്കിലും ഒരു വാക്കുമെങ്കിലും പറഞ്ഞോ? മകൾ വന്ന് കയറിയപ്പോൾ അവർക്ക് മരുമകളെ വേണ്ട, എല്ലായിടത്തും പറഞ്ഞ് കേട്ടിട്ടുണ്ട്, മകളാണ് പോലും മകള്. അനൂപ് പറയുന്നു, ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാക്കാതിരിക്കാനുള്ള ഉത്തരവാദിത്തം ആർക്കാണ്? നിനക്കല്ലേ? സന്തോഷത്തോടെ നിനക്കൊരു ഗിഫ്റ്റ് തരാനല്ലേ അച്ഛനും അമ്മയും ഒക്കെ വന്നത്? പക്ഷേ അവിടെ ഉണ്ടായ സംഭവത്തിന്റെ പേരിൽ നീയും അവന്തികയും എല്ലാവരും കൂടി അർച്ചനയെ തെറ്റുകാരാക്കി. അച്ചുവിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നിനക്കറിയല്ലേ? അവളുടെ കാര്യം ഏറ്റവും കരുതലോടെയും ശ്രദ്ധയോടെയും നോക്കേണ്ട ആളാണ് നീ.
ആ നീയാണ് അവന്തികയുടെ കൂടെ കൂടി അവളെ പരിഹസിച്ചതും അപമാനിച്ചതും. ഞാൻ ആരെയും അപമാനിച്ചിട്ടില്ല, സത്യം സത്യമായി പറഞ്ഞു, അത്രയേ ഉള്ളൂ എന്ന് മീര പറയുമ്പോൾ അനൂപ് പറയുന്നു, എന്ത് സത്യം? ദേ ഇപ്പോ നിന്റെ പ്രശ്നം എന്താണ്? ഞാൻ നിന്നെ തല്ലിയതാണോ അതോ നിന്നെ ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോവാൻ പറഞ്ഞതാണോ? മീരെ, നിന്നോട് ഞാനൊരു സോറി പറയാം. ഇത് കേട്ട് മീര ദേഷ്യത്തോടെ പറയുന്നുണ്ട്, നിങ്ങളുടെ സോറി കൊണ്ടുപോയി പുഴുങ്ങി തിന്നെ. ദേ ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ ജീവിതം തകർത്തിട്ട് അനിയത്തെ ഇവിടെ അരിയിട്ട് വാഴിക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല. എനിക്കും എൻ്റെ കുഞ്ഞിനും ഈ വീട്ടിൽ ജീവിക്കണം, അതിനെ തടസ്സമുണ്ടാക്കാൻ ആരെയും ഞാൻ അനുവദിക്കില്ല, അത് ആരായാലും ശരി എന്ന് പറഞ്ഞ് താഴെ ഇറങ്ങി കിടക്കുകയാണ് മീര. ദൈവമേ, ഇങ്ങനെയൊരു ജന്മം ഒരു ചവിട്ട് വെച്ച് കൊടുത്താലോ എന്നൊക്കെ അനൂപ് വിചാരിക്കുന്നു. തറയിൽ കിടക്കൽ സമരം ഇന്ന് മാത്രമേ ഉള്ളൂ, അതോ എന്നും നീ അങ്ങനെ ചെയ്യുമോ എന്ന് അനൂപ് ചോദിക്കുമ്പോൾ മീര പറയുന്നു, ഞാൻ എൻ്റെ ഇഷ്ടം പോലെ ചെയ്യും, അത് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. ഇങ്ങനെ തറയിൽ കിടന്ന് പ്രതിഷേധിക്കാനാണ് ഉദ്ദേശമെങ്കിൽ എന്നും നീ തറയിൽ തന്നെ കിടന്നോണം, ഇനിമേലിൽ കട്ടിലിൽ കിടക്കാൻ വന്നേക്കരുത്, അത് ഞാൻ തീരുമാനിച്ചോളാം എന്ന് മീര. നീ തറയിലല്ല, ഇനി മുറ്റത്തിറങ്ങി കിടന്നാലും അച്ചുവിനോടുള്ള എൻ്റെ നിലപാട് മാറത്തില്ല. എനിക്ക് ജീവനുള്ള കാലം വരെ ഞാൻ അവളെ സംരക്ഷിക്കും. ഇത് കേട്ട് മീര പറയുന്നു, അല്ലെങ്കിലും എൻ്റെ വാക്കിന് വിലയില്ലല്ലോ. ഈ വാക്കിന് വില എന്ന് പറയുന്നത് അവനവൻ ചെയ്യുന്ന പ്രവൃത്തി പോലെ ഇരിക്കും. ഞാൻ പറയുന്നത് കേട്ട് എൻ്റെ കൂടെ ജീവിക്കാൻ നിനക്ക് വയ്യായെങ്കിൽ നീ ഡൈവോഴ്സ് ചെയ്തിട്ട് നിന്റെ പാട്ടിന് പോ, അല്ല പിന്നെ നിന്നെയൊക്കെ ചുമക്കുന്ന എന്നെ വേണം പറയാൻ എന്ന് പറഞ്ഞ് എന്നിട്ട് അനൂപ് ബെഡിലേക്ക് കയറി കിടക്കുന്നുണ്ട് ദേഷ്യത്തോടെ. ഫാൻ കൂട്ടിയിടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ മീരയ്ക്ക് നന്നായി തണുക്കുന്നു. മീര വിചാരിക്കുന്നുണ്ട്, ഡിവോഴ്സ് ഞാൻ ഇപ്പൊ തന്നെ ചെയ്യിപ്പിക്കാം, അങ്ങനെ സുഖിക്കാന്ന് എൻ്റെ പൊന്നുമോൻ ജന്മത്തെ വിചാരിക്കണ്ട. പിന്നീട് നെല്ലിശ്ശേരിയിൽ മുറിയിൽ നിന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് സേതുമാധവൻ. അവിടേക്ക് അവന്തിക എത്തി. അച്ഛൻ ഇതുവരെ ഉറങ്ങിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉറക്കം വന്നില്ലെന്ന് സേതു. അച്ഛന് ഇതുവരെ ആരും മരുന്നെടുത്ത് തന്നില്ലേ, ഞാൻ അനഘയോട് പറഞ്ഞിരുന്നല്ലോ എന്ന് അവന്തിക പറയുമ്പോൾ സേതു പറയുന്നു, അവർക്കൊന്നും അറിയില്ല, അത് മാത്രമല്ല അവരാരും എടുത്തു വെച്ച് തന്നാലേ അത് ശരിയാവില്ല, ഞാൻ എടുത്തു തരാം എന്ന് പറഞ്ഞ് അവന്തിക എടുക്കുന്നു. സേതുവിന് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അച്ഛാ, എല്ലാ കാലത്തും ഈ കുടുംബം ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ ഏറ്റവും കൂടുതൽ പരിശ്രമിക്കുന്ന ആളാണ് ഞാൻ. അച്ഛൻ എന്നെ മനസ്സിലാക്കണം. ഇത് കേട്ട് സേതു പറയുന്നു, അത് നീ എന്നോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, അതെല്ലാം എനിക്കറിയാം. നന്ദേട്ടൻ ഏതവസ്ഥയിലായാലും മരണം വരെ ഞാൻ പൊന്നു പോലെ നോക്കും. അയ്യോ, അത് ഞാൻ ഒരർത്ഥത്തിലും പറഞ്ഞതല്ല. നന്ദേട്ടൻ എത്രയും പെട്ടെന്ന് ആ കട്ടിൽ നിന്നും എഴുന്നേക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ സ്വന്തം അച്ഛനെ പോലും ഞാൻ ഇത്രയും സ്നേഹിച്ചിട്ടില്ല, പരിചരിച്ചിട്ടില്ല. സേതു പറയുന്നു, എനിക്കിതെല്ലാം അറിയാവുന്ന കാര്യങ്ങളാണ്, പിന്നെ നീ ഇതൊക്കെ എന്തിനാ ഇങ്ങനെ പറയുന്നത്? അച്ഛൻ എല്ലാ അധികാരവും എനിക്ക് തന്നു. കമ്പനിയിൽ നന്ദേട്ടനുണ്ടായിരുന്ന ചുമതലയും എന്നെ ഏൽപ്പിച്ചു. പക്ഷേ എന്നിട്ടും ഒന്നിലും ഇടപെടാനുള്ള സ്വാതന്ത്ര്യമില്ല എനിക്ക്. നല്ല ഉദ്ദേശത്തോടെ എന്ത് ചെയ്താലും എല്ലാവരുടെയും കയ്യിൽ നിന്ന് അവഹേളനം മാത്രമാണ് എനിക്ക് കിട്ടുന്നത്. സച്ചി അവരുടെ മുന്നിൽ വെച്ച് എന്നെ അപമാനിച്ചത് എത്ര മോശമായി പോയെന്ന് അറിയാമോ? അവരാരും എന്നെ മനസ്സിലാക്കുന്നില്ല. ഓഫീസിലെ എല്ലാവരുടെയും മുന്നിൽ ഞാൻ നാണം കെട്ടോ. ഇത് കേട്ട് സേതു പറയുന്നു, അതിന് പരിഹാരം ഞാൻ ആലോചിക്കുന്നുണ്ട്. ഇത്രയൊക്കെ അപമാനിക്കാൻ ഞാൻ അവരുടെ എന്ത് തെറ്റാണ് അച്ഛാ ചെയ്തത് എന്ന് പറഞ്ഞ് അവന്തികയുടെ കരച്ചിൽ നാടകം. ഓഫീസിലെ സ്റ്റാഫിന് മുന്നിൽ അവരെല്ലാവരും കൂടി ഒരു വിലയുമില്ലാത്തവളാക്കി എന്നെ. ഇതിന് പരിഹാരം അച്ഛൻ കണ്ടേ പറ്റൂ. ഇല്ലെങ്കിൽ ഇനി അഭിമാനത്തോടെ അവരുടെ മുന്നിൽ എനിക്ക് തലയുയർത്തി നിൽക്കാൻ സാധിക്കില്ല.
ഇത് പറയുമ്പോൾ സേതു ആലോചിക്കുന്നുണ്ട് അതിനെപ്പറ്റി. ഈ കുടുംബത്തിനകത്ത് അസ്വാരസ്യങ്ങൾ ഒഴിവാക്കാനും എല്ലാവരെയും ഒപ്പം നിർത്താനും ഇനി ശ്രമിക്കേണ്ടത് നീയാണ്. എൻ്റെ മൂത്ത മകന്റെ ഭാര്യയാണ് നീ. ആ അധികാരവും അവകാശവും എല്ലാം നിനക്ക് ഈ വീട്ടിലുണ്ട്. എൻ്റെ മകനു വേണ്ടിയും ഈ കുടുംബത്തിന് വേണ്ടിയും ഇത്രയും കഷ്ടപ്പെടുന്ന നിന്റെ അഭിമാനം സംരക്ഷിക്കേണ്ടത് ഈ അച്ഛന്റെ കടമയാണ്. ഞാനത് ചെയ്യും. അച്ഛൻ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് അവന്തിക ചോദിക്കുന്നു. വെറുതെ ആരെയും വഴക്ക് പറയാൻ പോണ്ട. ഇനി നാളെ അവർ പറയും അച്ഛനെ ഞാൻ അവരുടെ ശത്രുവാക്കിയെന്ന്. പക്വതയായപ്പോൾ ഞാൻ എൻ്റെ ആൺമക്കളെ കമ്പനിയുടെ കാര്യങ്ങൾ ഏൽപ്പിച്ചു എന്നേ ഉള്ളൂ. അവസാന തീരുമാനം ഇപ്പോഴും എൻ്റേത് തന്നെയാണ്. നാളെ തന്നെ സച്ചിയും സന്ദീപും അടക്കമുള്ള ബോർഡംഗങ്ങളുടെ ഒരു മീറ്റിംഗ് ഞാൻ വിളിച്ചു കൂട്ടും. ഒഫീഷ്യലായി തന്നെ എല്ലാവരോടും സംസാരിക്കുകയും ചെയ്യും. നിന്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനമെടുക്കുമെന്നും സേതു പറയുന്നു. തീരുമാനം എന്താണെന്ന് അച്ഛൻ പറഞ്ഞില്ല എന്ന് അവന്തിക പറയുമ്പോൾ സേതു പറയുന്നു, എന്തായാലും ഞാനത് അവിടെ വെച്ച് പറഞ്ഞോളാം. അത് നിനക്ക് അനുകൂലമാണ് എന്ന് മാത്രം വിചാരിച്ചാൽ മതി. ഇതെല്ലാം ആരോ കേൾക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് കതകടയ്ക്കുന്ന ശബ്ദം രണ്ടുപേരും കേൾക്കുന്നുണ്ട്. അവിടേക്ക് വന്നു നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല. എന്താ ഒരു ശബ്ദം കേട്ടത് എന്ന് സേതു പറയുമ്പോൾ അവന്തിക പറയുന്നു, അറിയില്ല, പക്ഷേ ഇവിടെ ആരോ ഉള്ളതുപോലെ. ഇനി നമ്മൾ സംസാരിച്ചതാരെങ്കിലും ഒളിഞ്ഞു നിന്ന് കേട്ടതായിരിക്കുമോ? ആരെയും കാണുന്നില്ലല്ലോ എന്ന് സേതു. സാരമില്ല, മോള് പോയി കിടന്നുറങ്ങ്. രാവിലെ തന്നെ ഒരു കാര്യത്തിന് തീരുമാനമുണ്ടാക്കാമെന്ന് പറഞ്ഞ് വാതിലടയ്ക്കുകയാണ് സേതു. അവന്തിക അവിടെ നോക്കുന്നുണ്ട്. ആരായിരിക്കും ഇത് കേട്ടത്? ആരായാലും ഒരു ചുക്കും സംഭവിക്കില്ല. നാളത്തെ സംഭവത്തോടെ നെല്ലിശ്ശേരിയിലെ ഒരു പാതി എൻ്റെ കയ്യിലെത്തും. പിന്നെ ബാക്കിയും എൻ്റെ കാൽച്ചുവട്ടിലാകാൻ അധികം താമസമില്ല. അത് കഴിഞ്ഞിട്ട് വേണം മണ്ടനായ തന്തയും മക്കളെയും ഇവിടുന്ന് ഇറക്കി വിടാൻ. ഇങ്ങനെയൊക്കെ വിചാരിച്ച് സന്തോഷത്തോടെ അവന്തിക മുറിയിലേക്ക് പോയി. ശേഷം അർച്ചനയെ കാണിക്കുന്നു. അർച്ചന സ്വപ്നം കണ്ട് എഴുന്നേൽക്കുന്നു. ഞെട്ടി ഉണരുകയാണ്. എന്താ എന്ത് പറ്റിയെന്ന് സച്ചിയും ചോദിക്കുന്നു. എനിക്കൊരു സ്ഥലം വരെ പോകണം സച്ചിയേട്ടാ എന്ന് അർച്ചന പറയുന്നുണ്ട്. എന്താ താൻ സ്വപ്നം കണ്ടോ എന്ന് സച്ചി ചോദിക്കുന്നു. എനിക്കൊരു സ്ഥലം വരെ പോകണം സച്ചിയേട്ടാ, ഞാൻ സ്വപ്നം കണ്ടു, പക്ഷേ അത് ദുസ്വപ്നമായിരുന്നില്ല. സച്ചിയേട്ടാ, പണ്ട് നമ്മൾ ശയന പ്രദക്ഷിണം നടത്തിയ ക്ഷേത്രമല്ലേ, എന്നെ അവിടം വരെ ഒന്ന് കൊണ്ടുപോവാമോ? പിന്നെന്താ, നേരം വെളുക്കട്ടെ എന്ന് സച്ചി. പേടിയോടെ തന്നെയാണ്, ഭയത്തോടെയും പേടിയോടെയും ഒക്കെ തന്നെയാണ് അർച്ചന എഴുന്നേറ്റിരിക്കുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.